വാ. നമ്മളാ വീട്ടിൽ ചെന്ന് അധികമൊന്നും സംസാരിക്കണ്ട. ആ കുട്ടിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ.
അല്ല സാറേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്ന് ഒരിക്കൽ ഈ സഹായമൊക്കെ ചെയ്തതല്ലേ സാർ?
അതൊക്കെ ശരി തന്നെ. പക്ഷെ ആ കുട്ടിയെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞാ അതിലൊരു ഭാഗമാകാൻ കഴിയുന്നത് തന്നെ മഹാഭാഗ്യമല്ലേ.
സാറേ, ആ കുട്ടിക്കിപ്പോ ക്യാൻസറിന്റെ 4th stage അല്ലേ? അപ്പോ ഇനി എങ്ങനെ?
ആ, അതെല്ലാം ഇനി ദൈവത്തിന്റെ കയ്യിൽ. നിങ്ങൾ വാ.
വേണ്ട മോളെ, ഇതൊന്നും ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. കുറെ കാലമായില്ലേ നീ ഈ പാടുപെടാൻ തുടങ്ങിയിട്ട്.
അമ്മ ഒന്ന് മിണ്ടാതിരിക്കമ്മേ.
ഇവിടെ ആരുമില്ലേ?
കല്യാണിക്കുട്ടിയമ്മേ.
പുറത്താരോ വന്ന് നിൽപ്പുണ്ട്. ഞാൻ ആരാന്ന് നോക്കിയിട്ട് വരാം.
ആ.
ആ, നിങ്ങളായിരുന്നോ? അകത്തോട്ടിരിക്കാം സാർ.
ഏയ്, അതൊന്നും വേണ്ട. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ട്?
വലിയ മാറ്റമൊന്നുമില്ല സാറേ. ഇടത്തേക്കാലിന് നല്ല നീരും കഴപ്പുമുണ്ട്.
അപ്പൂപ്പ എങ്ങനാ, വരാറുണ്ടോ?
അയാൾ വരാതിരിക്കുന്നതല്ലേ സാറേ നല്ലത്. ആ കൊച്ചിന് ഇച്ചിരി മനസ്സമാനമെങ്കിലും കിട്ടട്ടെ.
നമ്മുടെ മാളു എവിടെ?
മാളൂ, മാളൂ.
ആ,
ആ മോളെ, മോളകത്ത് എന്ത് ചെയ്യായിരുന്നു?
ഞാനേ ഇന്ന് ആറ്റുകാൽ പൊങ്കാലയല്ലേ? ചിലപ്പതികാരത്തിലെ കണ്ണകി ആറ്റുകാൽ അമ്മയായ കഥ വായിക്കായിരുന്നു.
ആഹാ, അത് ശരി, ആളപ്പം മിടിക്കാണല്ലോ.
അപ്പുറത്തെ ലക്ഷ്മി ചേച്ചി കൊടുത്ത പുസ്തകമാ. ഇന്നിനി ഇതിന്റെ പിറകിലായിരിക്കും.
നന്നായി. ആറ്റുകാലമ്മ അവളോടൊപ്പം എന്നും കാണും. ഇനി എന്നാ ഹോസ്പിറ്റലിൽ പോകാനുള്ളത്?
6-ാം തീയതി.
മോളുടെ തൽക്കാലാവശ്യത്തിനുള്ളത് ഇതിലുണ്ട്.
ആ.
ഇത് എല്ലാ തവണത്തെയും പോലെ പൊങ്കാലയ്ക്കുള്ളത്. പിന്നെ കുറച്ച് വീട് കൂടെ കയറാനുണ്ട്.
ഓ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ശരി
പോട്ടെ മോളെ.
ആ ശരി.
ടാറ്റ മോളെ.
അമ്മേ, ട്രസ്റ്റിൽ നിന്ന് ആൾക്കാർ വന്നത്. നമുക്ക് പൊങ്കാലയ്ക്കുള്ള കിറ്റും മോക്ക് ചികിത്സയ്ക്കുള്ള കാശും തന്നു.
എന്റെ ജീവൻ എടുത്തിട്ടെങ്കിലും എന്റെ പൊന്നു മോളുടെ ആയുസ് നീട്ടിക്കൊടുക്കണേ എന്റെ ആറ്റുകാലമ്മേ. പാവം പിടിച്ച എന്റെ മോൾ എന്ത് പിഴച്ചു?
അമ്മ കരഞ്ഞ ആദ്യ പിടിച്ച അസുഖമൊന്നും വരുത്തല്ലേ, നമുക്ക് അമ്മയല്ലേ കൂട്ടിനുള്ളൂ.
ആ കാശ് ആറ്റുകാലമ്മയുടെ ഫോട്ടോയുടെ മുന്നിൽ കൊണ്ട് വെക്കും മോളെ. അമ്മ എല്ലാം കാക്കും. ചെല്ലേ.
ശരി അമ്മേ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. അമ്മേ നാരായണ.
തന്നടാ ദുഷ്ടൻ തന്നെടാ ഞാൻ. ദുഷ്ടനും ചതിയനും ഒക്കെ തന്നെ ഞാൻ. ഡൈ, നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എത്രയുടെ ഞാൻ ഈ സാധനം വാങ്ങിച്ചെന്നെ തരാനുള്ളത്?
450.
നിനക്കാ?
എനിക്ക് 300.
നിന്റെ ദാ എവന്റെ പൈസ ഞാൻ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ തന്നിരിക്കും. ആ, നിന്റെയൊക്കെ ഒരുത്തന്റെ ഓശാര ഈ അപ്പുവിന് വേണ്ടാ. അതാണ്ടാ അപ്പു, മനസ്സിലാ?
നടക്കും നടക്കും, 5-6 വൈകുന്നേരം ആവും.
ഡേയ്, നിന്റെ മറ്റേ ഡയലോഗ് അതെന്റെ അടുത്ത് വേണ്ട. നീയും എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് ഒരുപാട് ചൂപ്പിട്ടുള്ള നേട്ടാ. അതിന്റെ കണക്കൊന്നും അപ്പു പറഞ്ഞിട്ടില്ലല്ലേ? അതാണ് അപ്പു കേട്ടാ. നന്ദിയില്ലാത്തത്. ഹലോ, ആ പറടാ കുട്ടാ. ട്രസ്റ്റാ? എടാ ഉറക്കെ പറയടാ. ആ ആ അത് ശരി. അപ്പൊ അളിയൻ വായി, ഞാനിതാ വരണു.
അന്ന് എങ്ങോട്ട് പോണണ്ണാ? എങ്ങോട്ട് പോണേ?
ഡാ ഡാ, അപ്പു ഒരു കാര്യം വിചാരിച്ചു മനസ്സ് നീറിയാ അത് അപ്പോഴേ കിട്ടോടാ അപ്പുന്റെ കയ്യില്.
ആ
ഡാ, അപ്പുന്റെ കയ്യിലുണ്ടായിരുന്നപ്പോഴേ നിനക്കൊക്കെ വാരിക്കോരി തന്നിട്ടില്ലേടാ ഞാൻ.
ആ ആ
ഡാ, ഇനിയും വരൂടാ. അപ്പ കാണാടാ ഇതിന്റെ റിസൾട്ട്.
അത് ശരി തന്നെ.
Trust trust.
എന്റെ കൊച്ചിന്റെ കാശ്.
ഓടി എഴുന്നേറ്റ് അവിടെ ഒരു കൊച്ച്.
നിന്നെ കൊന്നിട്ട് നീ കാശ് കൊണ്ട് പോവുള്ളൂ.
ആ, എങ്കിൽ നിന്നെ കൊന്നിട്ടായാലും ശരി അപ്പു കാശ് കൊണ്ടേ പോവൂ, അത്ര തന്നെ.
കാശ് എടുക്കായി, എടുക്കായി. ദേവി, എഴുതാക്കാൻ പറ്റിയിരുന്നെങ്കിൽ എവിടെ ഞാൻ അന്നേ കൊന്നേനെ. എന്റെ ദൈവമേ, എടുക്കാൻ കാശ്. കാലമാടാ, നിന്നെ കൊണ്ട് ഞാൻ സഹികെട്ട്.
മോൻ ചത്താലും കുഴപ്പമില്ല, മരുമോളത്താണ് പ്രിയം.
എന്റെ ആറ്റുകാലമ്മേ,
പന്ന തള്ള ചുമ്മാ കിടപ്പടക്കണത്, അനുഭവിക്കും നല്ല പോലെ. ആ
എന്റെ ആറ്റുകാല
കൈവിട്, മാറക്കൊണ്ട് വിടാ, അടിച്ചില്ല,
എടുക്കായി,
അമ്മേ,
വിട്.
കാശെടുക്കായി.
പറഞ്ഞൊക്കെ കാലിന്ന് വിട്, കാലിന്ന് വിട,
അമ്മ,
എന്റെ മോളെ ജീവൻ നിലനിർത്താനുള്ള കാശ്
അങ്ങോട്ട് മാറടി,
അമ്മേനൊന്നും ചെയ്യല്ലേ
കാശെടുക്കായി. എന്റെ പൊന്നമ്മച്ചി, എന്റെ ആറ്റുകാലമ്മേ, എനിക്ക് ഗതി വന്നല്ലോ.
വിട് വീട്ടിങ്ങോട്ട്.
അമ്മേ,
ഇന്നോ നാളെ ചാവാൻ പോണ കൊച്ചിന് മരുന്ന്.
എന്റെ ആറ്റുകാലമ്മേ,
അമ്മേ,
എനിക്കിവിടെ നഴിച്ചു നടക്കാൻ പറ്റിയിരുന്നെങ്കി.
അവളെ ഒരു അടുപ്പ്
അമ്മേ, അച്ഛൻ വേണ്ട.
മരുന്നുണ്ടാക്കാൻ നടക്കണം.
ഇന്നും പതിവ് പോലെ അവൻ കാശും കൊണ്ട് പോയല്ലേ? ആരാ അത്? ഞാനാ കല്യാണി, അത്തിപ്പറമ്പിലെ. നിങ്ങൾ താമസത്തിനെത്തിയോ? ആ, പൊങ്കാലയല്ലേ, മക്കളെല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവിടെ വയണയിലെ നിപ്പുണ്ടോ കല്യാണി?
ഞാൻ എടുത്തു തരാം മുത്തശ്ശി.
ഞാനും വരാം മോളെ, ഞാൻ എടുത്തോളാം.
വേണ്ട മുത്തശ്ശി, ഞാൻ എടുത്തോണ്ട് വരാം. ഞാൻ ഇപ്പോ വരാം.
ആ ആ. ഇന്ന് നിങ്ങൾ പൊങ്കാല ഇടുന്നില്ലേ?
എല്ലാം ചെയ്യായിരുന്നതാ, പക്ഷേ എന്റെ വയറ്റിലുണ്ടായ അസുരവിത്ത് എല്ലാം നശിപ്പിച്ചില്ലേ. പാവം എന്റെ മോള്.
എല്ലാം ശരിയാവും സുഭദ്രേ, മോളുടെ അസുഖങ്ങളൊക്കെ മാറും. പൊങ്കാല മുടക്കണ്ട, പോയി എല്ലാം ഒരുക്കി വെക്ക്. ആറ്റുകാലമ്മ നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്.
ഒക്കെ ശരിയാ, ഇനി ഒരു പൊങ്കാലയിടാൻ ഞാനുണ്ടാവുമെന്ന് തോന്നുന്നില്ല. അവന്റെ തല തെറിച്ചു പോകാൻ വേണ്ടി എനിക്കൊന്ന് പ്രാർത്ഥിക്കണം.
അങ്ങനെയൊന്നും പറയില്ലേ കല്യാണി, സ്വന്തം മകനല്ലേ. ചിലപ്പോൾ തെറ്റുകളൊക്കെ തിരുത്തി തിരിച്ചു വരാൻ അവന് കഴിഞ്ഞാലോ?
എന്റെ കുട്ടികൾക്ക് മനസമാധാനത്തോടെ ജീവിക്കാൻ കഴിയണേന്നാ എന്റെ പ്രാർത്ഥന.
എല്ലാം നടക്കും കല്യാണി.
ദാ മുത്തശ്ശി.
ആ വയണയില കിട്ടിയല്ലോ. ഞാനീ വയണയില എൻ്റെ മോളെ കയ്യിൽ കൊടുത്തിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് വരാം കേട്ടോ മോളെ.
ആ, അപ്പൊ മുത്തശ്ശി വരുവോ?
പിന്നെ മോള് മിടുക്കിക്കുട്ടിയല്ലേ, മോള് മിടുക്കിക്കുട്ടിയാകാൻ അമ്മ സഹായിക്കും കേട്ടോ.
ഡേയ്, ഇന്ന് ആറ്റോ പൊങ്കാലയാണ്. പറ്റിയ നല്ലപോലെ ഒപ്പിക്കണം.
അതൊക്കെ ഞാൻ ഏറ്റടേ.
കയ്യിലും കാലിലൊക്കെ ഒന്ന് ഒരുപാട് കാണും. ഒരു 5-6 പവനെങ്കിലും ഒപ്പിക്കണം.
ഒപ്പിക്കാ, നീ വണ്ടി എടുക്ക.
അയ്യോ
അപ്പു അല്ലേ അത്?
അയ്യോ അയ്യോ, എന്റെ കാല്.
വാ വാ. എടുക്കുക,
അയ്യോ.
പിടിക്കുക,
നിങ്ങളൊന്ന് പിടിച്ചേ, ഞാൻ വെള്ളം എടുത്തു കൊടുക്കാം. പോണ.
പിടിക്കാതെ പിടിച്ചിളക്ക്, പിടിച്ചിളക്ക്, പിടി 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 പിടിക്കടാ, പിടി.
അണ്ണാ, വെള്ളം കൂടി അണ്ണാ.
നിനക്കിത് വളരെ നേരത്തെ വേണ്ടതായിരുന്നു. സാരമില്ല, ഇനിയും നിനക്ക് സമയമുണ്ട് നന്നാവാൻ. മേലനങ്ങാതെ ആരെങ്കിലൊക്കെ ദ്രോഹിച്ച് ജീവിച്ചതല്ലേ. ഇതാ, ഇത് ഞാൻ കൊണ്ടുപോകുന്നു അർഹതപ്പെട്ടവരുടെ കയ്യിൽ കൊടുക്കാൻ.
ആ, പൊങ്കാല തയ്യാറായല്ലേ? ഇതാ ഈ പണം ഇരുന്നിടത്ത് തന്നെ വെച്ചോളൂ.
ഇതെങ്ങനെ?
നിങ്ങൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ നിന്റെ ഭർത്താവിൻ്റെ ഉപദ്രവം ഇനി ഉണ്ടാവില്ല. കുറച്ചു കാലത്തേക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ അവന് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്.
അവൻ ചത്താലും വേണ്ടിയില്ലായിരുന്നു.
അങ്ങനെയൊന്നും പറയല്ലേ കല്യാണി, എല്ലാം ശരിയാവും, അവൻ നന്നാവും, എനിക്കുറപ്പുണ്ട്.
മോളെ, ആ കസേര ഇങ്ങ് എടുത്തോണ്ട് വാ.
എനിക്കിന്ന് ഈ മോളോടൊപ്പം ഇവിടെന്നാ പ്രസാദം.
പ്രസാദം.
ദാ മോളെ. ആ.
അമ്മേ.